അവൻ കൂടുതൽ എന്തെങ്കിലും പറയാൻ ശ്രമിച്ചപ്പോൾ ശ്രീലക്ഷ്മി കേൾക്കാൻ താല്പര്യം കാണിക്കാതെ അവനെ കൈകൊണ്ട് തടഞ്ഞു. ഭവീന്റെ ഇപ്പോഴത്തെ സംസാരം അവളെ ഒരുപോലെ അരിശത്തിലാഴ്ത്തുകയും വേദനിപ്പിക്കുകയും ചെയ്തു. ഞാൻ വെറും വിഡ്ഢിയാണെന്ന് കരുതരുത് ഭവീൻ. നീ ഋഷിന്റെ ഫ്രണ്ടാണ്. അവന് വേണ്ടി നീ സംസാരിക്കൂ. എന്ത് വന്നാലും അവനെ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ. അവൻ എന്നോട് ഒരു സത്യം പോലും പറയാറില്ല. അവന്റെ കള്ളങ്ങൾ മാത്രം കേട്ട് കേട്ട് എന്റെ മനസ്സ് മരവിച്ചിരിക്കുക. ഞാൻ ആകെ തകർന്നു പോയിക്കൊണ്ടിരിക്കുക. പ്ലീസ് എന്നെ ഇനി നിങ്ങൾ കൂടി ഇങ്ങനെ ടോർച്ചർ ചെയ്യല്ലേ? ശ്രീലക്ഷ്മി കൈകൂപ്പി പറഞ്ഞതും ഭവീന് പിന്നെ ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവൾ എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പോലും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഇനി അവിടെ നിൽക്കാൻ മനസ്സില്ലാതെ ഭവീനും ആരതിയും കൂടി അവളുടെ അടുക്കൽ നിന്നും നടന്നകന്നു. രണ്ടുപേരും അവരിൽ നിന്ന് മാറി മറ്റൊരു മേശയിലിരുന്നു. എന്തിനാ ഭവി അനാവശ്യമായിട്ട് അവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെടുന്നത്? ശ്രീലക്ഷ്മി അത് അവളുടെ സുഹൃത്താണെന്ന് പറഞ്ഞതല്ലേ? പിന്നെ നമ്മൾ അതിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ആരതി ഉപദേശിക്കുന്ന പോലെ അവനോട് കാര്യങ്ങൾ പറഞ്ഞു. അതല്ല ആരതി, അവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, അതെനിക്കുറപ്പാ. അവൻ ആളത്ര ശരിയല്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ കൃത്യമായി ആരാന്ന് മാത്രം പറയാൻ പറ്റുന്നില്ല. ശ്രീലക്ഷ്മി സേഫാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഭവീൻ ആശങ്കയോടെ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കണോ ഭവി? ഒന്നാമത്തെ കാര്യം, ശ്രീലക്ഷ്മി ഒരു ബിസിനസ് വുമൺ ആയിരുന്നു. ഇപ്പോൾ TV celebrity കൂടിയാണ്. അപ്പോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്തു പോകുന്നത് സാധാരണ കാര്യമാണ്. അതിലെന്താ ഇത്ര കുഴപ്പം? ആരതി അങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചുവെങ്കിലും ഭവീന്റെ മനസ്സിൽ എന്തോ ഒന്ന് കരട് പോലെ ബാക്കിയായി കിടന്നു. ആരതിയോട് സംസാരിക്കുമ്പോഴും ഭവീന്റെ കണ്ണുകൾ ശ്രീലക്ഷ്മി ഇരിക്കുന്ന ടേബിളിൽ ശ്രദ്ധയോടെ എത്തിയിരുന്നു. ശ്രീലക്ഷ്മി ഇടയ്ക്ക് പെട്ടെന്ന് വാഷ്റൂമിൽ പോകാനായി എഴുന്നേറ്റു. അവൾ പോയതും അവൾക്കൊപ്പം ഉണ്ടായിരുന്നയാൾ പെട്ടെന്ന് അവിടെ ചുറ്റും നോക്കി ശ്രീലക്ഷ്മിയുടെ ജ്യൂസ് ഗ്ലാസിൽ എന്തോ കലക്കി. ആരതിയും ഭവീനും ഒരു മൂലയിലായി ഇരുന്നതിനാൽ അയാൾ അവരെ ശ്രദ്ധിച്ചില്ല. ആരതി, നോക്ക്, ഞാൻ പറഞ്ഞത് കറക്റ്റാ. അവൻ ശ്രീലക്ഷ്മിയുടെ ഡ്രിങ്ക്സിൽ എന്തോ കലക്കി. I think അതെന്തോ ഡ്രഗ്സ് ആവൂ. ഭവീൻ പരിഭ്രമത്തോടെ എഴുന്നേറ്റ ആ മേശയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും തിരിച്ചെത്തിയ ശ്രീലക്ഷ്മി ജ്യൂസ് എടുത്ത് കുടിക്കാൻ തുടങ്ങുകയായിരുന്നു. ശ്രീലക്ഷ്മി, താനത് കുടിക്കരുത്! പെട്ടെന്ന് ഭവീൻ ക്ലാസ് തട്ടിക്കൊണ്ട് ശ്രീലക്ഷ്മിയോടായി പറഞ്ഞു. അതോടെ ജ്യൂസ് മുഴുവൻ അവളുടെ ഡ്രസ്സിലേക്ക് മറിഞ്ഞു. ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ എഴുന്നേറ്റു. തനിക്കെന്താ ഭവീൻ, എന്തിനാ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നത്? ശ്രീലക്ഷ്മി ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ട് ഭവീനും ദേഷ്യം വന്നു. പബ്ലിക് പ്ലേസിൽ ചെയ്യാവുന്ന കാര്യമാണോ ഇയാൾ ചെയ്തത്? ഓ, നീ ഒന്നും കണ്ടില്ലല്ലോ. എന്റെ പൊന്ന് ശ്രീലക്ഷ്മി, ആളുകളെക്കുറിച്ച് അല്പമെങ്കിലും ബോധം വേണം. അവന് തന്നോടുള്ള സമീപനം ഒട്ടും ശരിയല്ല ശ്രീലക്ഷ്മി. അവൻ ശരിയല്ല.
ഋഷിയോട് വല്ല സൗന്ദര്യപ്പിണക്കം ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാനെന്നും പറഞ്ഞ് ഇത്രയും പൊട്ട ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ നിനക്ക് എങ്ങനെ തോന്നി ശ്രീ? തോന്നിയത് പോട്ടെ, ഇവൻ എന്ത് തരത്തിൽപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇല്ലേ നിനക്ക്? തന്റെ ഡ്രിങ്ക്സിൽ ഇവൻ ഡ്രഗ്സ് മിക്സ് ചെയ്തിട്ടുണ്ട് ശ്രീലക്ഷ്മി, ദേഷ്യത്തോടെ ഭവീൻ പറഞ്ഞു. അത് കേട്ട് നകുൽ ഞെട്ടിയതായി നടിച്ചു. ഇല്ല ശ്രീലക്ഷ്മി മാഡം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ എത്ര വലിയ ആരാധകനാണ് ഞാനെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. എന്നിട്ടും ഈ സാർ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പോയാൽ ഈ സാറ് ഹാപ്പിയാകുമോ? എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണോ ഈ സാർ ഇങ്ങോട്ട് വന്നത്? മാഡം, നിങ്ങളുടെ കൂടെ വന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങളുടെ ഭർത്താവിനോ സുഹൃത്തുക്കൾക്കോ അതിഷ്ടാവില്ല, അയാൾ സങ്കടം നടിച്ചു പറഞ്ഞു. അയാളുടെ ഭാവം കഴിയുന്നത്ര ദയനീയമായി വെച്ചതിനാൽ ഇരുവരിൽ ആരെ വിശ്വസിക്കണമെന്ന് ശ്രീലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു. ഋഷിയോടുള്ള ഭവീന്റെ സിൻസിയാരിറ്റിയും സ്നേഹവും അവൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നകുലിനെ ആ സ്നേഹത്തിന്റെ പുറത്ത് ഭവീൻ വെറുതെ സംശയിച്ചതായി ശ്രീലക്ഷ്മി കരുതി. പെട്ടെന്ന് ദേഷ്യം വന്ന ഭവീൻ നകുലിന്റെ ഷർട്ടിന്റെ കോളറിൽ കുത്തിന് പിടിച്ചു. ഏയ്, നീ ഒരുപാടങ്ങ് അഭിനയിക്കണ്ട. നീ ശ്രീലക്ഷ്മിയുടെ ഡ്രിങ്കിൽ എന്തോ കലക്കി. ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ. എന്നിട്ട് നാണമുണ്ടോ നിനക്കിങ്ങനെ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കാൻ എന്ന് പറഞ്ഞ് ഭവീൻ നകുലിന്റെ ചെകിടത്തടിച്ചു. ഹോട്ടലിലെ എല്ലാവരും അവരെ തന്നെ നോക്കി. ശ്രീലക്ഷ്മിയും ആകെ ഞെട്ടിപ്പോയിരുന്നു. അതിലുപരി അവളുടെ മുഖത്ത് വല്ലാതെ ദേഷ്യം നിഴലിച്ചു. നകുലിനെ അടിക്കാനായി വീണ്ടും ഭവീൻ കൈയോങ്ങി. പക്ഷേ ഇത്തവണ ശ്രീലക്ഷ്മി അത് തടഞ്ഞിരുന്നു. Stop it Bhaveen! അതോടൊപ്പം തന്നെ ശ്രീലക്ഷ്മിയുടെ ശബ്ദം അവിടെ ഉയർന്നു. ഭവീൻ, നീ വന്നപ്പത്തോട്ട് തുടങ്ങിയതാണല്ലോ. എന്തിനാ താൻ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? തനിക്ക് തന്റെ ഫ്രണ്ടാണ് വലുതെങ്കിൽ എനിക്ക് എന്റെ ഫ്രണ്ടാണ് വലുത്. ഞാൻ ആകെ സ്ട്രെസ്ഡായി മൊത്തം ഒരു സുഖമില്ലാത്ത അവസ്ഥയിലല്ലെങ്കിലേ ഒന്ന് റിലാക്സ്ഡ് ആവുമെന്ന് വിചാരിച്ചാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെ വന്ന് ഉള്ള മനസമാധാനം പോയി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ശ്രീ, ഞാൻ ഭവീൻ പറയാൻ വന്നതും അവൾ തടഞ്ഞു. ഒന്നും പറയണ്ട. അതെ, എന്റെ ഫ്രണ്ട് തന്നെയാണ് എനിക്ക് ഇമ്പോർട്ടന്റ്. അല്ല, നിങ്ങളാരാ എന്റെ കാര്യത്തിൽ ഇടപെടാൻ? മര്യാദയുടെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നകുലിനോട് മാപ്പ് പറയണം, അവൾ ഭവീനോട് പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. ഇവനോട് ഞാൻ എന്തിനു മാപ്പ് ചോദിക്കണം? നോക്ക് ശ്രീലക്ഷ്മി, അവൻ നിനക്ക് തന്ന ജ്യൂസിൽ എന്തോ കുഴപ്പമുണ്ട്. നിനക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ വിശ്വസിക്കണ്ട. നീ അവനെ തന്നെ വിശ്വസിച്ചോ? ഇത് പറഞ്ഞപ്പോൾ ഭവീന്റെ ശബ്ദം ഇടറിയിരുന്നു. ഞാൻ എന്തിന് നിന്നെ വിശ്വസിക്കണം? പിന്നെയും എന്നെ അങ്ങനെ പറയിപ്പിക്കരുത്. സുഹൃത്തെ, എന്നെ ഇങ്ങനെ അപമാനിക്കാൻ നിനക്ക് അവകാശമില്ല. നിങ്ങൾക്ക് ക്ഷമ ചോദിക്കാൻ പറ്റില്ല അല്ലേ? അവൾ ഭവീന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനും ഉറച്ചു നിന്നു. ശ്രീലക്ഷ്മി, ഞാൻ ഇതിൽ ഇടപെടണ്ടെന്ന് കരുതിയതാ. പക്ഷേ നീ ഇങ്ങനെയൊക്കെ ഷോ ഇട്ടതുകൊണ്ട് പറയുക. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. നിന്റെ നല്ലത് വിചാരിച്ചാ ഭവീൻ ജ്യൂസിൽ നകുൽ എന്തോ കലക്കിയത് നിന്നോട് പറഞ്ഞത്. തീരെ വിവരമില്ലാത്ത പോലെ പെരുമാറല്ലേ നീ? അവളെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ ആരതി പറഞ്ഞു. അന്നേരം ശ്രീലക്ഷ്മി മറുപടി ഒന്നും പറഞ്ഞില്ല.
താനും തന്റെ വൈഫും ഒന്ന് പോയി തരാമോ ഇവിടുന്ന്? അവസാനം ശ്രീലക്ഷ്മി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് ഭവീൻ നകുലിന്റെ കോളറിൽ പിടിച്ചു. അതോടെ നകുലിന്റെ കണ്ണുകളിൽ ഒരു ക്രൂരഭാവം തെളിഞ്ഞു. അത് പക്ഷെ ശ്രീലക്ഷ്മി ശ്രദ്ധിച്ചില്ലായിരുന്നു. വിട്! സോറി നകുൽ, അവർക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. ഞാനിപ്പോ അത്ര നല്ല മൂഡിലല്ല. സോ നമുക്ക് പിന്നെ ഒരു ദിവസം ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. ഭവീനും ആരതിക്കും ഇപ്പോ തൃപ്തിയായോ? ശ്രീലക്ഷ്മി നകുലിനോട് പറഞ്ഞ ശേഷം ഭവീനെയും ആരതിയും തുറിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും നടന്നു. ഭവീൻ, ബില്ല് പേ ചെയ്തേക്ക്, നമുക്ക് പോവാം. ആരതി ഭവീനെ നോക്കി പറഞ്ഞു. അവരിരുവരും കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പെട്ടെന്ന് ആളൊഴിഞ്ഞ റോഡിലൂടെ ഒരു വലിയ കാർ അവരുടെ പുറകിൽ അതിവേഗം വന്ന് അവരുടെ മുൻപിൽ നിർത്തി. ശ്ശേ, ആരടാ അത്? കണ്ണു കണ്ടൂടെ? ദേഷ്യത്തോടെ അതും ചോദിച്ചുകൊണ്ട് ഭവീൻ കാറിൽ നിന്നും പുറത്തിറങ്ങി. ഇറങ്ങിയപ്പോൾ ദേ മറ്റേ കാറിൽ നിന്ന് ഒരു പറ്റം ആൾക്കാർ ഭവീനെ ലക്ഷ്യം വെച്ച് വരുന്നു. അവർക്കിടയിൽ നകുലിനെ കണ്ടപ്പോൾ ഭവീന് കാര്യം മനസ്സിലായി. ഓ, നീയായിരുന്നോ? ഏതായാലും ആ ഹോട്ടലിൽ വെച്ച് നിനക്കിട്ട് ഞാനൊന്ന് ഓങ്ങി വെച്ചതാ. അതപ്പോ തരാൻ പറ്റിയില്ലല്ലോന്നോർത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. ഇപ്പോതാ നീയായിട്ട് വന്നേക്കുന്നു. ഭവീൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഭവീൻ, ഒന്നും ചെയ്യല്ലേ? എല്ലാം കണ്ട് പേടിച്ച ആരതി കാറിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ആ നിമിഷമായിരുന്നു ഭവീൻ കാറ് ലോക്ക് ചെയ്ത് പോയതാണെന്ന് ആരതി തിരിച്ചറിഞ്ഞത്. എന്തിനാടാ തെണ്ടി ഞാൻ നല്ലവനായി അഭിനയിച്ച് ഡിന്നറെന്നും പറഞ്ഞ് കൊണ്ടുവന്നവളെ നീ പറഞ്ഞു വിട്ടത്? ചുമ്മാ കേറി വന്ന് ഒരു നിമിഷം കൊണ്ട് എല്ലാം നശിപ്പിച്ചു. ഞാൻ എത്ര ദിവസം ഇതിനു വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയോ? നകുൽ ക്ഷുഭിതനായി അലറി. ഭവീന്റെ കയ്യും കാലും തല്ലിയൊടിക്കാൻ അവൻ ആ ഗുണ്ടകളോട് ആജ്ഞാപിച്ചു. പക്ഷേ അതെല്ലാം കേട്ടുനിന്ന ഭവീന് ഒട്ടും പേടി തോന്നിയില്ല. അവൻ നിസ്സാരമായി എതിരാളികളെ നിലം പരിശാക്കിക്കൊണ്ടിരുന്നു. വാശി മൂത്ത നകുൽ ഒരു വലിയ മരക്കഷ്ണമെടുത്ത് ഭവീന്റെ പിന്നിലൂടെ വന്ന് അവന്റെ തലക്കിട്ടടിച്ചു. ഭവീന്റെ തലയ്ക്കടിയേറ്റത് കണ്ട് കാറിലിരുന്ന ആരതി ആർത്ത് വിളിച്ചു. ആ രാത്രിയിൽ അവരെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. തലയ്ക്കടിയേറ്റ ഭവീൻ പതിയെ ബോധരഹിതനായി വീണു. ഗുണ്ടകളെല്ലാം സന്തോഷത്തോടെ ചുറ്റും നിന്നു. അവനെ ക്രൂരമായി തല്ലിച്ചതയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് മറ്റൊരു ലോറി വരുന്ന ശബ്ദം കേട്ട് അവന്മാർ തല്ലി നിർത്തി തിടുക്കത്തിൽ കാറിൽ കയറിപ്പോയി. ഭാഗ്യത്തിന് പുറകിൽ വന്ന ലോറിയിലുണ്ടായിരുന്നവർ നല്ല ആളുകളായിരുന്നു. ഭവീന്റെ പോക്കറ്റിൽ നിന്നും കാറിന്റെ കീയെടുത്ത് ഡോറ് തുറന്നു. ഭവീനെ ഉള്ളിൽ കയറ്റിയ ശേഷം ആശുപത്രിയിലെത്തിക്കാനും അവർ സഹായിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.